കൂടെ നിൽക്കുന്നവർ തന്നെ നിങ്ങളുടെ വീഴ്ചകളിൽ നിങ്ങളെ കൈപിടിച്ച് കയറ്റാതെ കൂടുതൽ കുറ്റപ്പെടുത്തലുകളിലേക്ക് തള്ളിവിടാറുണ്ടോ? അങ്ങനെ നിങ്ങൾ ഒരു നിമിഷമെങ്കിലും ഒന്നുമല്ലാതായി പോകുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു തളർച്ചയിൽ നിന്നും നിങ്ങളെ സ്വയം മനസ്സിലാക്കാനും നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരാൻ കഴിയുന്നതുമായ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളോട് കൂടെ നിൽക്കുന്നവർ, അത് നിങ്ങളോട് എത്ര അടുപ്പമുള്ളവരായാലും ശരി, നിങ്ങളുടെ മനസ്സറിയാതുള്ള ഒരു തോൽവിയിൽ ആ ഒരു തോൽവിയേക്കാൾ കൂടുതൽ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ 1% പോലും മനസ്സിലാക്കിയിട്ടില്ല എന്നർത്ഥം. നിങ്ങളെ കുറച്ച് പോലും മനസ്സിലാക്കാത്ത ഒരാൾ, അത് നിങ്ങളോട് എത്ര അടുത്ത് നിൽക്കുന്ന ആളായാലും നിങ്ങളെ ഒരിക്കൽ പോലും മനസ്സിലാക്കിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അവരുടെ കുറ്റപ്പെടുത്തലുകൾ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ കയറ്റേണ്ടുന്ന ഒരു കാര്യവുമില്ല. കാരണം അവർ നിങ്ങളെ ശരിക്കും മനസ്സിലാക്കാതെയാണ് നിങ്ങളോട് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം അവർ നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല എന്ന്. എങ്കിൽ അവർ നിങ്ങളെ മനസ്സിലാക്കാതെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ കയറ്റേണ്ടുന്ന ഒരു ആവശ്യവുമില്ല. അവരുടെ ആ കുറ്റപ്പെടുത്തലുകളിൽ അവർ ചിന്തിക്കുന്നത് താൻ ചെയ്യുന്നത് എല്ലാം ശരിയും വളരെ ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളുമാണ് എന്നാണ് എന്ന് അവർ സ്വയം വിശ്വസിക്കുന്നു, അഹങ്കരിക്കുന്നു തൻ്റെ പ്രവർത്തികളിൽ. പക്ഷേ ഇക്കൂട്ടർ ചെയ്യുന്ന ഒരു ചെറിയ തെറ്റുപോലും താങ്ങാനുള്ള ശേഷി ഇവർക്കില്ലെന്ന് മാത്രം. എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൻ്റെ പകുതി സ്ട്രോങ് അല്ല എന്നർത്ഥം. നിങ്ങളുടെ വേദനകളിൽ എണ്ണ ഒഴിച്ച് ആളിക്കത്തിക്കുന്ന ഇത്തരം ആളുകളെ ഒരിക്കലും കണ്ണുമടച്ച് വിശ്വസിക്കരുത്. കാരണം ഈ കൂട്ടർ ഒരിക്കലും നിങ്ങൾക്ക് ഒരു മോശം സമയം വന്നാൽ നിങ്ങളുടെ കൂടെ നിൽക്കില്ല, ആശ്വസിപ്പിക്കില്ല. പകരം ഒരു നല്ല സമയം വന്നാൽ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കും. ഇത്തരക്കാരെ മനസ്സിലാക്കി കൂടെ നിൽക്കുക. ഒരിക്കലും നിങ്ങളുടെ വിജയം ഇത്തരക്കാരെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം ആകരുത്. പകരം നിങ്ങൾക്ക് സ്വയം ജയിക്കാനും നിങ്ങൾക്ക് തന്നെ നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനം തോന്നാനും ഉള്ളതാകണം. ഒരു പരിധിക്കപ്പുറം നമ്മളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ മറ്റൊരാളെ ഏൽപ്പിക്കാതിരിക്കുക. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരു തോൽവി ഉണ്ടാകുമ്പോൾ അതിൽ വിജയിക്കാനുള്ള എന്തെങ്കിലും ഒരു ഊർജം എങ്ങനെയും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ആരെയും അന്ധമായി സ്നേഹിക്കാതിരിക്കുക, വിശ്വസിക്കാതിരിക്കുക. നിങ്ങളുടെ മാതാപിതാക്കളല്ലാതെ മറ്റാരും തന്നെ നിങ്ങളുടെ വിജയം കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന സത്യം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പരിശ്രമിക്കുക. ഇതിനിടയിൽ പല കുറ്റപ്പെടുത്തലുകളും ഉണ്ടായെന്ന് വരാം. അതിൽ തളർന്നാൽ നഷ്ടമാകുന്നത് നിങ്ങളുടെ സമയമാണ്. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളുടെ സ്വന്തം Mounasanchari.